സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
പ്രഭേ.
നീ എന്തോ നോക്കി പേടിപ്പിക്കുന്നേ? നീ എന്തോടി പേടിപ്പിക്കുന്നേ?
അല്ല, ബ്രഷ് എന്തിനാ വലിച്ചെറിഞ്ഞ്?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ജീവിതം എന്ന് പറയേണ്ടത് ആസ്വദിക്കാനുള്ളതാണ്, അല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കാൻ മാത്രമുള്ളതല്ല.
ബഹളം വയ്ക്കാതെ.
കാലെടുത്ത് വേടി
അയ്യോ, അച്ഛൻ കേക്കും.
കിടക്കടി അങ്ങോട്ട് നീ കിടക്കാൻ.
പതുക്കെ.
ലൈറ്റ് ഓഫ് ചെയ്യടി. ഇനി കെട്ടിപ്പിടിക്കാനും പറയണമായിരിക്കും.
എന്താ ചിരിക്കുന്നേ?
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു, വല്യച്ഛൻ പറഞ്ഞത് എത്ര ശരിയാണെന്ന്.
എന്താലോചിക്കായിരുന്നു? വല്യച്ഛൻ എന്ത് പറഞ്ഞു?
അതായത് ചില പെണ്ണുങ്ങൾക്ക് ചില അവസരങ്ങളിൽ ബലം പ്രയോഗിക്കുന്നതാണ് ഇഷ്ടമെന്ന്. നീ തന്നെ പൊതുങ്ങിയില്ലേ? എന്താ എന്തു പറ്റി?
അപ്പൊ അവിടെ വരെ എത്തി സംഗതി. ബെഡ്റൂമിൽ എങ്ങനെ പെരുമാറണമെന്ന് വരെ ആ കിളവൻ ഉപദേശം തുടങ്ങി.
അയ്യോ വല്യച്ഛൻ അങ്ങനൊന്നും അല്ല
ഒന്നും മിണ്ടണ്ട. എന്റെ കൺസൾട്ടന്റ് റൂമിൽ കയറി ഇല്ലാത്ത ന്യൂസൻസ് ഉണ്ടാക്കി വേണ്ടാത്ത ഓരോന്ന് പറഞ്ഞ് മോളെ വഷളാക്കി. ഇപ്പൊ ബെഡ്റൂമിലും.
ബെഡ്റൂമിൽ ഇപ്പൊ എന്തോ സംഭവിച്ചേ?
മോളെവിടെ?
മോള് വല്യച്ഛൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങി.
ഓഹോ, അത് ശരി. അപ്പൊ രണ്ടുപേരും കൂടി കരുതി കൂടി ചെയ്ത പണിയാണല്ലേ? നാണമില്ലല്ലോ.
അത് ലതേ,
കിണറ്റിൽ വീണ മുയലിനെ രക്ഷിക്കാൻ കൊരങ്ങൻ പാമ്പിനോട് പറഞ്ഞു. അപ്പൊ പാമ്പ് പറഞ്ഞു,
വടിയുടെ
ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ കിടക്കുന്നത്.
ആ
വരാനാ പറഞ്ഞത്. അവക്ക് കിടക്കാൻ കണ്ട ഒരു സ്ഥലം. സർവ്വ ദുർഗുണം പഠിച്ചോളൂ.
നീ എന്താ ഈ കാണിക്കുന്നത്? അവളൂടെ കിടന്നോട്ടെ.
ദേ, ഇതിൽ ഇടപെടണ്ട കേട്ടോ. എന്റെ മോളെ കാര്യം ഞാൻ നോക്കിക്കോളാം. വടി ഇങ്ങോട്ട്. വരാനാ പറഞ്ഞത്. എടി, ഇങ്ങോട്ട് വരാൻ. നിന്നെ ഇന്ന് ഞാൻ വാടി ഇവിടെ.
നീ കുഞ്ഞിനെ തല്ലരുത്, കുഞ്ഞിനെ തല്ലരുത്.
വരാനല്ലേ പറഞ്ഞു. ആ, അത്രയ്ക്കായോ? നിന്നെ ഇന്ന് ഞാൻ വളർന്നു വരുന്തോറും വഷളായി വരിക പെണ്ണ്.
അവള് കുഞ്ഞിനെ തല്ലി.
എന്ത് വരവാ ഇത്? ഇപ്പൊ ഇടിക്കുമായിരുന്നല്ലോ.
കുറുപ്പേട്ടനില്ലേ അകത്ത്?
എന്താ കാര്യം?
അത് നേരിട്ട് പറയേണ്ടതാ.
അപ്പൂപ്പൻ ഇവിടുന്ന് പോയിട്ട് കുറച്ചു ദിവസമായി.
വരുമ്പോ അറുമുഖം തമ്പി ഒന്ന് അന്വേഷിച്ചെന്ന് പറയണം.
ഈ ഗബ്ബർ സിംഗുമായിട്ട് അപ്പൂപ്പൻ എന്താണ് ഇടപാട്?
വല്യച്ഛനോട് പോകുന്ന കാര്യം പറഞ്ഞോ?
ഞാൻ എങ്ങനെ പറയണമെന്നല്ലതേ ഈ പറയുന്നത്.
പറഞ്ഞേ പറ്റൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അല്ലിത്. വൈകിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമ്പോ അങ്ങനെ ഇവിടെ കാണരുത്. എങ്ങനെയെങ്കിലും പ്രഭ പറഞ്ഞയച്ചോണം. വെറുതെ കുടുംബസമാധാനം കളയരുത്.
അപ്പൂപ്പ അനങ്ങരുത്. Steady steady. അപ്പൂപ്പ, അപ്പൂപ്പന്റെ മീശ എന്താ മേലോട്ട് നിക്കാത്തെ?
പണ്ട് നിന്നിരുന്നു മോളെ.
അപ്പൂപ്പ, ഞാനിതിങ്ങ് പറിച്ചെടുക്കട്ടെ?
അപ്പൂപ്പന് നോക്കുന്നു. അടി അടി അടി. ആ,
അമ്മുക്കുട്ടി, ആഹാ, നീ രാവിലെ മുതൽ അപ്പനോടാണല്ലോ. സ്കൂളിൽ പോണ്ടേ? ചെല എന്ന് കുളിക്ക പെട്ടെന്ന്.
അവക്ക് നിന്റെ സ്വഭാവമാ. നീ ഇതുപോലെ കുസൃത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ ഒന്ന് ശരിക്കും കിട്ടിയിട്ടുമുണ്ട്. എന്താടാ രാവിലെ എന്ന് കുടയുന്നേ?
ഞാനൊരു വാതരോഗി.
നിനക്കുണ്ടാടാ വാദം?
എനിക്കല്ല, വാണിയംകുളം വരുന്ന് പോണം.
ആ
ഒരു വാതരോഗിയെ കാണാനുണ്ട്.
പൊക്കോ.
വലിയ അതിനടുത്തല്ലയോ നമ്മുടെ അമ്മായി താമസിക്കുന്നത്?
ആ അമ്മായി ഉണുത്താ.
ഞാൻ ആലോചിച്ചത് പോകുന്ന വഴി അവിടെ നിന്ന് കയറിയാലോ.
അതെ അതെ, നീ ഒന്ന് കയറി വിശേഷം തിരക്കുന്നത് നല്ലതാ. അവളോട് പറഞ്ഞാലേ എനിക്ക് പ്രത്യേകിച്ച് ഏനക്കേടൊന്നുമില്ലാന്ന്. പോക്കോ.
അല്ല, ഞാൻ ആലോചിച്ചത് വല്യച്ഛൻ കൂടെ എന്നോട് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവുകയും ചെയ്യാം, ഒരുമിച്ച് തിരിച്ചു വരികയും ചെയ്യാം.
ആ ആ എനിക്ക് വയ്യടാവേ, ബസ്സിൽ കയറാനും ആൾക്കാരെ ഇടി കൊള്ളാനും എനിക്ക് മേലടാവേ.
ബസ്സേലല്ല നമ്മൾ പോകുന്നേ, രോഗിയുടെ ആൾക്കാരെ ഒരു കാർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ആ
അങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് പോയാൽ എനിക്കൊരു കൂട്ടുമായി.
നിനക്ക് നിർബന്ധമാണോ?
എന്ന് പറഞ്ഞാൽ എത്ര നേരം ആ വല്യച്ഛ അവിടെ ഒറ്റയ്ക്കിരിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
ശരി,
എന്നാ ഒന്ന് പെട്ടെന്ന് റെഡിയായിട്ടെ.
പെട്ടെന്നൊന്നും ആകാൻ പറ്റുകയില്ല, അതിനതിൻ്റെതായ സമയമെടുക്കും.